പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊമ്പത് മുതൽ ജൂൺ ഒന്ന് വരെയാണ്. അപ്പം പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് എന്ന് മുതൽ എന്ന് വരെയാ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊമ്പത് മുതൽ ജൂൺ ഒന്ന് വരെ ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഫലം പ്രഖ്യാപിച്ചതെന്നാ? ഫലം പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിനാണ്. എന്ന ഫലപ്രഖ്യാപനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിന്. ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത് ഒന്നാം ഘട്ടത്തിലാണ്. അപ്പം മൊത്തം ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത് ഒന്നാം ഘട്ടത്തിലാണ്. നൂറ്റിരണ്ട് മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത് ഒന്നാം ഘട്ടത്തിൽ. ഏറ്റവും കുറഞ്ഞ മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത് അഞ്ചാം ഘട്ടത്തിലാണ്. ഏറ്റവും കുറഞ്ഞ മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത് അഞ്ചാം ഘട്ടത്തിലാണ്. നാൽപ്പത്തൊമ്പത് മണ്ഡലങ്ങളിലാണ് നടന്നത്. നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിലാണ് നടന്നത്. ആകെ സീറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്. എൻ ഡി എക്ക് ലഭിച്ച സീറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചത് ഇരുന്നൂറ്റി മുപ്പത്തിനാല്. അപ്പം ആകെ സീറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നും എൻ ഡി എക്ക് ലഭിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നും ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചത് ഇരുന്നൂറ്റി മുപ്പത്തിനാലുമാണ്. സർക്കാർ രൂപീകരണത്തിന് വേണ്ട ഏറ്റവും കുറഞ്ഞ സീറ്റുകളുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാണ്. സർക്കാർ രൂപീകരണമെന്ന് വെച്ചാൽ കേവല ഭൂരിപക്ഷം. കേവല ഭൂരിപക്ഷത്തിന് വേണ്ട ഏറ്റവും കുറഞ്ഞ സീറ്റുകളുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള പോളിംഗ് ബൂത്ത് താഷിഗാങ്ങിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള പോളിംഗ് ബൂത്ത് എവിടാ? താഷിഗാങ്. അതെവിടാ? ഹിമാചൽ പ്രദേശിലാണ്. താഷിഗാങ് ഹിമാചൽ പ്രദേശിലാണ്. പ്രധാനമന്ത്രി ഉൾപ്പെടെ എഴുപത്തിരണ്ട് അംഗ മന്ത്രിസഭയാണ് അധികാരമേറ്റത്. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും സഹമന്ത്രിമാരായി മന്ത്രിസഭയിലുണ്ട്. പ്രധാനമന്ത്രി ഉൾപ്പെടെ എഴുപത്തിരണ്ട് അംഗ മന്ത്രിസഭയാണ് അധികാരമേറ്റത്. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും സഹമന്ത്രിമാരായി കെ മന്ത്രിസഭയിലുണ്ട്. അമ്പത്തിമൂന്നാമനായി സുരേഷ് ഗോപിയും എഴുപത്തിയൊന്നാമനായി ജോർജ് കുര്യനും സത്യപ്രതിജ്ഞ ചെയ്തു. അമ്പത്തിമൂന്നാമനായി സുരേഷ് ഗോപിയും എഴുപത്തിയൊന്നാമനായി ജോർജ് കുര്യനും സത്യപ്രതിജ്ഞ ചെയ്തു. നരേന്ദ്രമോദിക്ക് പുറമെ മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാരും അഞ്ച് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരും മുപ്പത്താറ് സഹമന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു. നരേന്ദ്ര നരേന്ദ്രമോദിക്ക് പുറമെ മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാരും അഞ്ച് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരും മുപ്പത്താറ് സഹമന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു. സംവരണ നിയോജക മണ്ഡലത്തിൽ നിന്നല്ലാതെ വിജയിച്ച ആദ്യ ദലിത് വനിതയാണ് പ്രിയങ്ക ജാർക്കിഹോളി. സംവരണ നിയോജക മണ്ഡലത്തിൽ നിന്നല്ലാതെ വിജയിച്ച ആദ്യ ദലിത് വനിതയാണ് പ്രിയങ്ക ജാർക്കിഹോളി. ഏറ്റവും പ്രായം കുറഞ്ഞ എം പി ആരാ? പുഷ്പേന്ദ്ര സരോജാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ എം പി പുഷ്പേന്ദ്ര സരോജ്, ഇരുപത്തിയഞ്ച് വയസ്സ്, കൗസാംബി, യു പി. അപ്പൊ ഏറ്റവും പ്രായം കുറഞ്ഞ എം പി ആരാ? പുഷ്പേന്ദ്ര സരോജ്.
ഏറ്റവും പ്രായം കൂടിയ എം പിയോ? അയാൾക്ക് എൺപത്തിരണ്ട് വയസ്സാണുള്ളത്. ആരായിരിക്കും? T R Balu, Sriperumbudur. അപ്പം ഏറ്റവും പ്രായം കൂടിയ M P T R Balu, എൺപത്തിരണ്ട് വയസ്സ്, ശ്രീപെരുമ്പത്തൂർ. സൂററ്റ് മണ്ഡലത്തിൽ നിന്ന് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത് മുകേഷ് ദലാൽ. സൂററ്റ് മണ്ഡലത്തിൽ നിന്ന് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത് മുകേഷ് ദലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്ക് കിട്ടിയ വോട്ട് എത്ര? എത്ര ശതമാനമായിരിക്കും? വൺ പോയിന്റ് പൂജ്യം ഏഴ് ശതമാനം, അതായത് one point zero seven percentage, ഒന്ന് പോയിന്റ് പൂജ്യം ഏഴ് ശതമാനം. അപ്പോൾ എത്ര? രണ്ടായിരത്തി ഇരുപത്തിനാലില് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്ക് കിട്ടിയ വോട്ട് ഒന്ന് പോയിന്റ് പൂജ്യം ഏഴ് ശതമാനമാണ്. കൂടുതൽ നോട്ട വോട്ടുകൾ രേഖപ്പെടുത്തിയ മണ്ഡലമാണ് ഇൻഡോർ. കൂടുതൽ നോട്ട വോട്ടുകൾ രേഖപ്പെടുത്തിയ മണ്ഡലം ഇൻഡോറാണ്. ആകെ വനിതാ എം പിമാർ എഴുപത്തിനാല് പേരാണ്, അതായത് പതിമൂന്ന് പോയിന്റ് ആറ് മൂന്ന് ശതമാനം. ആകെ വനിതാ എം പിമാർ എത്ര? എഴുപത്തിനാല് പേര്, അതായത് പതിമൂന്ന് പോയിന്റ് ആറ് മൂന്ന് ശതമാനം. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ ലോകസഭാ അംഗമായ വ്യക്തി എന്ന നേട്ടം കൈവരിച്ചത് കൊടിക്കുന്നിൽ സുരേഷാണ്. ജയിച്ചത് മാവേലിക്കരയിൽ നിന്നുമാണ്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ ലോകസഭാംഗമായ വ്യക്തി എന്ന നേട്ടം കൈവരിച്ചത് കൊടിക്കുന്നിൽ സുരേഷ്. ലോകസഭാംഗമാകുന്നത് എട്ടാം തവണയാണ്. കൊടിക്കുന്നിൽ സുരേഷ് ലോകസഭാ അംഗമാകുന്നത് എട്ടാം തവണയാണ്. പ്രോടേം സ്പീക്കർ ഭർതൃഹരി മഹ്താബാണ്. കട്ടക്, ഒഡീഷ. അപ്പൊ പ്രോടേം സ്പീക്കർ ആരാ? ഭർതൃ ഭർതൃഹരി മഹ്താബ്. സ്പീക്കർ ഓം ബിർള, കോട്ട, രാജസ്ഥാൻ. അപ്പൊ ഓം ബിർളയാണ് സ്പീക്കർ. സ്പീക്കർ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഓം ബിർളയുടെ എതിർ സ്ഥാനാർത്ഥിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. സ്പീക്കർ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഓം ബിർളയുടെ എതിർ സ്ഥാനാർത്ഥിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. മൂന്നാം തവണ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ശേഷം നരേന്ദ്രമോദി ആദ്യം ഒപ്പിട്ട ഫയൽ ഏതായിരിക്കും? പി എം കിസാൻ സമ്മാന നിധി. അപ്പൊ മൂന്നാം തവണ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ശേഷം നരേന്ദ്രമോദി ആദ്യം ഒപ്പിട്ട ഫയലാണ് പി എം കിസാൻ സമ്മാന നിധി. ഇനി ജസ്റ്റ് അഡീഷണൽ കുറച്ച് ഫാക്ട്സ് നോക്കാം. കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയത് ശങ്കർലാൽ വാനിക്കാണ്. കൂടുതൽ ഭൂരിപക്ഷം നേടിയത് ശങ്കർലാൽ വാനി. ഇൻഡോർ പതിനൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷമാണ് ലഭിച്ചത്, ഭൂരിപക്ഷം ലഭിച്ചത്. അപ്പൊ ശങ്കർലാൽ വാനിക്കാണ് കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ചത്. കുറവ് ഭൂരിപക്ഷം ലഭിച്ചത് രവീന്ദ്ര ദത്താറാം വൈക്കർ. രവീന്ദ്ര ദത്താറാം വൈക്കർ. പ്രായം കൂടിയ മന്ത്രിയാണ് ജിതൻ റാം മാഞ്ചി. പ്രായം കൂടിയ മന്ത്രി ജിതൻ റാം മാഞ്ചി. പ്രായം കുറഞ്ഞ മന്ത്രി റാം മോഹൻ നായിഡു. ജിതൻ റാം മാഞ്ചിയാണ് പ്രായം കൂടിയ മന്ത്രി. എഴുപത്തൊമ്പത് വയസ്സ്. മൈക്രോ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ സംരംഭങ്ങളുടെ വകുപ്പാണ്. പ്രായം കുറഞ്ഞ മന്ത്രി റാം മോഹൻ നായിഡു, മുപ്പത്തിയാറ് വയസ്സ്, വ്യോമയാന വകുപ്പ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ പുതിയ മന്ത്രിസഭയിൽ ക്യാബിനറ്റ് ചുമതല വഹിക്കുന്നവർ ആരൊക്കെയാണ്? നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ, അശ്വിനി വൈഷ്ണവ്. അപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ പുതിയ മന്ത്രിസഭയിൽ ക്യാബിനറ്റ് ചുമതല വഹിക്കുന്നവര് നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ, അശ്വിനി വൈഷ്ണവ്. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നടന്നതെന്നാ? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതിന്. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നടന്നതെന്നാ? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പത്. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് രണ്ടാം ഘട്ടത്തിലാണ്. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് രണ്ടാം ഘട്ടത്തിലാണ്. അത് ഏപ്രിൽ ഇരുപത്തിയാറിനാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് നടന്നതെന്നാ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊമ്പത് മുതൽ ജൂൺ ഒന്ന് വരെയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊമ്പത് മുതൽ ജൂൺ ഒന്ന് വരെ ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് നടന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത് ഒന്നാം മ ഒന്നാം ഘട്ടത്തിലും കുറഞ്ഞ മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത് അഞ്ചാം ഘട്ടത്തിലാണ്. അപ്പൊ അതാ ഒന്നും അഞ്ചും. ഒന്നാം ഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്, അത് നൂറ്റി രണ്ട് മണ്ഡലങ്ങളിലേക്കാണ്. ഏറ്റവും കുറഞ്ഞ മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത് അഞ്ചാം ഘട്ടത്തിൽ നാൽപ്പത്തൊമ്പത് മണ്ഡലങ്ങളിലാണ് നടന്നത്. അപ്പൊ കേരളത്തിൽ എന്നാ തെരഞ്ഞെടുപ്പ് നടന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് രണ്ടാം ഘട്ടത്തിലാണ്. അതെന്നായിരിക്കും? ഏപ്രിൽ ഇരുപത്തി ആറിനാണ്. ഓക്കെ, അപ്പൊ പറഞ്ഞല്ലോ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊമ്പത് മുതൽ ജൂൺ ഒന്ന് വരെയാന്ന് പറഞ്ഞു. ഏഴ് ഘട്ടങ്ങളിലായിട്ടാന്ന് പറഞ്ഞു. ഫലം എന്താ പ്രഖ്യാപിച്ചത്? ഫലം പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാല്. ഫലം പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിന്. ആകെ സീറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നായിരുന്നു. എൻ ഡി എക്ക് ലഭിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാല്. സർക്കാർ രൂപീകരണത്തിന് വേണ്ട ഏറ്റവും കുറഞ്ഞ സീറ്റുകളുടെ എണ്ണം എത്ര? ഇരുന്നൂറ്റി എഴുപത്തി രണ്ടാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള പോളിംഗ് ബൂത്താണ് താഷിഗാങ്, ഹിമാചൽ പ്രദേശിൽ. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള പോളിംഗ് ബൂത്ത് താഷിഗാങ്, ഉത്തർ ഹിമാചൽ പ്രദേശ് ഹിമാചൽ പ്രദേശ്. പ്രധാനമന്ത്രി ഉൾപ്പെടെ എഴുപത്തിരണ്ട് അംഗ മന്ത്രിസഭയാണ് അധികാരമേറ്റത്. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും സഹമന്ത്രിമാരായി മന്ത്രിസഭയിലുണ്ട്. ആരൊക്കെയാ? സുരേഷ് ഗോപിയും ജോർജ് കുര്യനും. അമ്പത്തിമൂന്നാമനായി സുരേഷ് ഗോപിയും എഴുപത്തൊന്നാമനായി ജോർജ് കുര്യനും സത്യപ്രതിജ്ഞ ചെയ്തു. അപ്പൊ അമ്പത്തിമൂന്നാമനായിട്ട് സുരേഷ് ഗോപിയും എഴുപത്തൊന്നാമനായിട്ട് ജോർജ് കുര്യനും. നരേന്ദ്രമോദിക്ക് പുറമെ മുപ്പത്തിയൊന്ന് സോറി നരേന്ദ്രമോദിക്ക് പുറമെ മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാരും അഞ്ച് സഹ അഞ്ച് സ്വതന്ത്ര ചുമതലയുള്ള മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാരും അഞ്ച് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരും മുപ്പത്താറ് സഹമന്ത്രിമാരും മുപ്പത് ക്യാബിനറ്റ് മന്ത്രിയും അഞ്ച് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരും മുപ്പത്താറ് സഹമന്ത്രിമാരും. അപ്പം നരേന്ദ്രമോദി നരേന്ദ്രമോദിക്ക് പുറമെ ആരൊക്കെയാ? നരേന്ദ്രമോദിക്ക് പുറമെ മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാരും അഞ്ച് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരും മുപ്പത്താറ് സഹമന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു.
സംവരണ നിയോജക മണ്ഡലത്തിൽ നിന്നല്ല നിന്നല്ലാതെ വിജയിച്ച ആദ്യ ദളിത് വനിത ആരാ? പ്രിയങ്ക ജാർക്കിഹോളി. അപ്പൊ സംവരണ നിയോജക മണ്ഡലത്തിൽ നിന്നല്ലാതെ വിജയിച്ച ആദ്യ ദളിത് വനിതയാണ് പ്രിയങ്ക ജാർക്കിഹോളി. ഏറ്റവും പ്രായം കുറഞ്ഞ പ്രായം കുറഞ്ഞ എം പി പുഷ്പേന്ദ്ര സരോജ്. പ്രായം കുറവ് പുഷ്പേന്ദ്രന് പ്രായം കുറവാർക്കാ? പ്രായം കുറഞ്ഞ എം പി ആണ് പുഷ്പേന്ദ്ര സരോജ്, ഇരുപത്തഞ്ച് വയസ്സ്, കൗസാംബി, ഉത്തർപ്രദേശ്. അപ്പോൾ ഏറ്റവും പ്രായം കൂടിയ എം പിയോ? അത് ടി ആർ ബാലു, എൺപത്തിരണ്ട് വയസ്സ്, ശ്രീ പെരുമ്പത്തൂർ. സൂററ്റ് മണ്ഡലത്തിൽ നിന്ന് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത് മുകേഷ് ദലാലാണ്. മുകേഷ് ദലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്ക് കിട്ടിയ വോട്ടാണ് ഒന്നേ പോയിന്റ് പൂജ്യം ഏഴ് ശതമാനം. കൂടുതൽ നോട്ട വോട്ടുകൾ രേഖപ്പെടുത്തിയ മണ്ഡലം ഇൻഡോർ. ആകെ വനിതാ എം പിമാർ എത്ര പേരാ? എഴുപത്തിനാല് പേരും, അതായത് പതിമൂന്ന് പോയിന്റ് ആറ് മൂന്ന് ശതമാനം. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ ലോക്സഭാ അംഗമായ വ്യക്തി എന്ന നേട്ടം കൈവരിച്ചത് കൊടിക്കുന്നിൽ സുരേഷാണ്. ജയിച്ചത് മാവേലിക്കരയിൽ നിന്നാണ്. ലോക്സഭാ അംഗമാകുന്നത് എട്ടാമത്തെ തവണയാണ്. പ്രോടേം സ്പീക്കർ ആരാ? ഭർതൃഹരി മഹതാബ്. ഭർതൃഹരി മഹതാബ്. സ്പീക്കർ ഓം ബിർള. സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സ നടന്ന തെരഞ്ഞെടുപ്പിൽ ഓം ബിർളയുടെ എതിർ സ്ഥാനാർത്ഥിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. സ്പീക്കർ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഓം ബിർളയുടെ എതിർ സ്ഥാനാർത്ഥിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. മൂന്നാം തവണ പ്രധാനമന്ത്രി ചുമതലയേറ്റ ശേഷം നരേന്ദ്രമോദി ആദ്യം ഒപ്പിട്ട ഫയൽ ഏതാ? പി എം കിസാൻ സമ്മാന സമ്മാനനിധി. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നടന്നതെന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന്. അപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ പുതിയ മന്ത്രിസഭയിൽ ക്യാബിനറ്റ് ചുമതല വഹിക്കുന്നവരാരൊക്കെയാ? നിർമ്മല സീതാരാമൻ, അശ്വിനി വൈഷ്ണവ്, എസ് ജയശങ്കർ.